ഹായ്, നമസ്കാരം. ഇന്ന് നമുക്ക് കുട്ടികൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒരു നാലുമണി പലഹാരമായ ഏത്തക്ക ബോളി ഉണ്ടാക്കുന്ന രീതി നമുക്ക് നോക്കാം. പിന്നെ അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ആദ്യം നല്ല പഴുത്ത നാടൻ ഏത്തപ്പഴം, നന്നായിട്ട് പഴുത്താണെങ്കിൽ വളരെ നല്ലതാണ് ഏത്തപ്പഴം. പിന്നെ ഏറ്റവും ആദ്യം വേണ്ടത് മൈദ, മൈദ വേണം. പിന്നെ അരിപ്പൊടി ഒരു ശകലം, കുറച്ച് ഗോതമ്പ് പൊടി, കുറച്ച് റവ വേണം, ആവശ്യമായ ഉപ്പ് വേണം, പഞ്ചസാര, അല്പം മഞ്ഞൾ. ഇത് തലേദിവസം നമ്മൾ ദോശയ്ക്ക് എടുത്ത മാവാണ്. അപ്പോൾ ആ മാവിൻ്റെ ഒരു ശകലം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ക്രിസ്പി ആയിട്ട് കിട്ടാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് എള്ളാണ്, ഇത് പാം ഓയിൽ. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കുന്ന രീതി ഇതുപോലെ ഒരു ചെറിയ പാത്രം, ഞാൻ ചെറിയൊരു പാത്രം എടുത്തതിന് കാര്യം നമ്മൾ സ്ലൈസ് ആക്കി ചെറിയ ഒരു ഏത്തക്ക നമ്മൾ നാല് പീസാക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു പാത്രം മതി. അതുകൊണ്ട് നമുക്ക് വലുതായിട്ടാണെങ്കിൽ വലിയൊരു പാത്രം തന്നെ വേണം, ഇത് നമുക്ക് ചെറിയൊരു പാത്രം മതി. നമ്മൾ ആദ്യം മൈദ എടുക്കുന്നു. മൈദ എല്ലാം വളരെ കുറച്ച് മതി, ചെറിയ രീതിയിലാണ്, ചെറുതായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് വളരെ കുറച്ച് മൈദ വേണം. മൈദ എടുത്തു. ഇങ്ങനെ അളവ് അങ്ങനെ ഞാൻ നോക്കിയിട്ടില്ല, നമ്മൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് അളവ് നോക്കിയിട്ടില്ല. ഇത് വളരെ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ അരിപ്പൊടി, അരിപ്പൊടി നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് അരിപ്പൊടി ആവശ്യം, ഇച്ചിരി ഗോതമ്പ് പൊടി, ഗോതമ്പ് പൊടി നമ്മളെടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ തലേദിവസത്തെ മാവെന്ന് പറഞ്ഞ് ദോശയ്ക്കെടുത്ത മാവാണ്, ഇതൊരു ശകലം ഒഴിച്ചു കൊടുക്കുന്നത്. ക്രിസ്പി ആയിട്ട് കിട്ടാനാണ് നമ്മളങ്ങനെ എടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇത് വറുത്ത റവയാണ്. ഒന്നോ രണ്ടോ സ്പൂണ്, ചെറിയ സ്പൂണ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇനി നമുക്കിതിന് വേണ്ട വേണ്ടത് റവയാണ്. ഒരു രണ്ട് സ്പൂൺ റവ നമുക്കിതിനകത്തോട്ട്. ഇനി ഉപ്പ് ആവശ്യത്തിന്. നമുക്കിത് കലക്കി കഴിയുമ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കണം ഉപ്പ് മതിയോ എന്ന്. ഉപ്പ് ചേർത്തിട്ടുണ്ട്.
അല്പം പഞ്ചസാര. നല്ല പഴുത്ത ഏത്തപ്പഴം ആണെങ്കിൽ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. എന്നാലും ബാറ്റർ ചില പിള്ളേർക്ക് ഈ അതിൻ്റെ പുറത്തുള്ള ആ മാവൊക്കെയാണ് ഇഷ്ടം. അതുകൊണ്ട് നമുക്ക് ഇതാവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി വളരെ കുറച്ച് മതി, ഇത്ര മതി. മഞ്ഞൾ ചേർത്തു. നമുക്ക് ആവശ്യമായിട്ടുള്ള എള്ള് എള്ള് ചേർക്കാം. ഇത്രയാണ്. ഇനി വെള്ളം. ഇനി വെള്ളം ചേർത്ത് ബാറ്റർ തയ്യാറാക്കുന്ന വിധം ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. നന്നായിട്ട് കലക്കിയെടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടെ വെള്ളം ചേർക്കാവുന്നതാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, കട്ട പിടിച്ചാൽ കൊള്ളത്തില്ല. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കലക്കിയെടുത്തത് ഇങ്ങനെ കട്ടയില്ലാത്ത രീതിയിൽ കലക്കിയെടുത്തു. സാധാരണ ഏത്തക്ക പുളിയൊക്കെ കടയിൽ നിന്നൊക്കെ നമ്മൾ കഴിക്കുന്നത് നല്ല വലിപ്പത്തിലല്ലേ. അപ്പോൾ നമുക്കിത് വളരെ ചെറിയ, ഇപ്പോൾ രണ്ടെണ്ണമൊക്കെ ഉണ്ടെങ്കിലും ഒരു അഞ്ചാറെണ്ണം നമുക്ക് ഉണ്ടാക്കുന്ന രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിനെ രണ്ടോ മൂന്നോ ആക്കി നമുക്ക് എടുക്കാവുന്നതാണ്. നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഏത്തക്ക വളരെ സ്ലൈസാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ എണ്ണ പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് അടുപ്പ് കത്തിക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഏത്തക്ക സ്ലൈസാക്കി വളരെ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മുടെ എണ്ണ നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് അടുപ്പ് കത്തിക്കാം. എണ്ണ തിളക്കട്ടെ. അപ്പോൾ നമുക്ക് ഏത്തക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
പോരെ. അപ്പം നമുക്ക് എണ്ണ അടുപ്പ് വെച്ചാൽ തിളച്ചോ എന്ന് നമുക്ക് നോക്കാം. അത് പാകമായോ എന്നറിയാനായിട്ട് നമുക്ക് ശകലം ബാറ്റർ ഇട്ട് കൊടുക്കുമ്പോഴത്തേനും ഇങ്ങനെ പൊങ്ങി വരും. അതാണ് അതിൻ്റെ പാകം. നമുക്ക് ഏത്തക്ക ഇട്ട് കൊടുക്കാം. ദേ ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. സാധാ ഏത്തപ്പഴമായിട്ട് കൊടുക്കുകയാണെങ്കിൽ കൊച്ചുകുട്ടികളൊന്നും കഴിക്കാൻ മടിയായിരിക്കും. അപ്പം ഏത്തക്ക ബോളിയായിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്കത് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഏത്തക്ക ആയതുകൊണ്ട് ഹെൽത്തിയാണ്. അവിടെ ഒരു വശം മൂത്തിട്ടുണ്ട്, നമുക്കത് തിരിച്ചിടാം.
Which color is white? White, red, white.
ഇപ്പം നമ്മളെല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോഴത്തേനുമാണ് നമുക്കിത് മൂത്തിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നത്. ബോളി ഇപ്പം തിരിച്ചിട്ട് നോക്കി, നല്ല പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോരാം. ഈ ചെറുതായിട്ടുണ്ടാക്കുക ആയതുകൊണ്ട് നമുക്ക് ഒറ്റ ഇതിൽ തന്നെ ഇങ്ങനെ കോരിയെടുക്കാനായിട്ട്.
അതിനകത്ത് ഇടാനായിട്ട്.
ആ ആ അങ്ങനെ നമ്മൾ സ്വാദിഷ്ടമായിട്ടുള്ള ഏത്തക്ക ബോളി റെഡിയാണ്. വളരെ ക്രിസ്പിയാണ്. നമുക്കിങ്ങനെ ഒടിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം ഇത് സ്വാദിഷ്ടമായിട്ടുള്ള ഏത്തക്ക ബോളി റെഡി. അപ്പം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നാലുമണി പലഹാരങ്ങൾ, കുട്ടികൾക്ക് പ്രിയപ്പെട്ട നാലുമണി പലഹാരമായ ഏത്തക്ക ബോളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാളെ നമുക്ക് പുതിയൊരു റെസിപ്പി ആയിട്ട് എത്താം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാലുമണി പലഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആയിട്ട് നമുക്ക് കാണാമെന്ന് പറഞ്ഞാൽ മതിയോ? നമുക്ക് പുതിയൊരു നാലുമണി പലഹാരമായിട്ട് കാണാം. വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നമുക്ക് പലഹാരങ്ങൾ ഉണ്ടാക്കാം. നിങ്ങൾക്കറിയാവുന്ന, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പലഹാരങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക.